നല്ല ഇരുട്ടുള്ളൊരു വഴിയിലൂടെ നമ്മൾ നടന്നു പോവുകയാണ്. കയ്യിൽ വെളിച്ചമുണ്ട്, കൂടെ ആരൊക്കെയോ ഉണ്ട്. അവരിങ്ങനെ കല്ലിലൊക്കെ തട്ടി മറിഞ്ഞു വീഴുന്നുണ്ട്. നമ്മളും തപ്പി തപ്പി പോവുകയാണ്. ആ ടോർച്ച് നമ്മൾ തെളിയിക്കുന്നേ ഇല്ല. യഥാർത്ഥത്തിൽ ഇതുപോലെയാണ് നമ്മുടെ മുന്നിൽ നമ്മുടെ വീട്, നമ്മളെന്ന വ്യക്തി, നമ്മുടെ വീട്, നമ്മുടെ അയൽപ്പക്കം, നമ്മുടെ കുടുംബം, നമ്മുടെ ജോലിസ്ഥലം, അവിടെയൊക്കെയുള്ള മനുഷ്യർ, തിരിച്ചറിവുകൾ കിട്ടാതെ അലയുന്ന മനുഷ്യർ, അവർക്ക് വെളിച്ചം കാണിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പിണക്കത്തിലായ പിരിയാൻ തീരുമാനിച്ച രണ്ട് വ്യക്തികൾ, അവർ രണ്ടുപേരും ഒന്നിച്ചിരുന്നപ്പോൾ അവരുടെ രണ്ടുപേരുടെയും തർക്കത്തിന് പരിഹാരമുണ്ടായി. അവർ തിരിച്ചുപോയ ഒരു മനോഹര രംഗം ഈ അടുത്ത ദിവസങ്ങളിൽ വ്യക്തിപരമായി അനുഭവിക്കേണ്ടായി. അവിടെ അവർക്കൊരു കുഞ്ഞു തിരിച്ചറിവേ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഇങ്ങനത്തെ തിരിച്ചറിവുകൾ നൽകുന്ന സെഷനുകളാണ് നമ്മൾ പ്രൊഫൈസ് പോലെയുള്ള പ്രൊഫഷണലുകളുടെ ഫാമിലി കോൺഫറൻസിലൊക്കെ കൊടുക്കുന്നത്. പ്രൊഫഷണലുകൾ വളരെ തിരക്കിലാണ്, അവർ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരെ മൊബൈൽ ഫോണൊക്കെ ഒന്ന് മാറ്റിവെച്ച് എയർ കണ്ടീഷൻ ചെയ്തൊരു റൂമിൽ ഒരു സ്ഥലത്ത് സ്വസ്ഥമായിരുന്ന് ബന്ധത്തിലും പരിചയത്തിലൊക്കെ ഉള്ള ആളുകളെ പരമാവധി ഒഴിവാക്കി ഒറ്റയ്ക്കിരുന്ന് ശരിയായി കേട്ട്, കണ്ണ് നനയേണ്ടടുത്ത് കണ്ണ് നനഞ്ഞ്, ചിന്തിക്കേണ്ടടുത്ത് ചിന്തിച്ച്, അങ്ങനെ പൂർണ്ണമായൊരു ദിവസം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കുന്ന ഒരു വലിയ നന്മ. അപ്പം അതിലേക്ക് നമ്മളൊന്ന് നമ്മളെ ഫോണെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ എത്തിക്കാനുണ്ടാകും. അവരെയൊക്കെ ഒന്ന് വിളിച്ച് മോട്ടിവേറ്റ് ചെയ്ത് അവരുടെ തടസ്സങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കി. അപ്പോൾ ഈ കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുന്നതാണ്? കുട്ടികൾക്കൊക്കെ വേറെ വേറെ സെഷനാണ്. 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊരു സെഷനാണ്. കഴിഞ്ഞ വർഷമൊക്കെ അവിടെ പോയി നോക്കിയപ്പോൾ ഏറ്റവും മനോഹരമായി തോന്നിയത് അവിടെയാണ്. ആരുടെയോ കുട്ടികളുടെ അപ്പി കഴുകി അവർക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുത്ത് പരിരക്ഷിക്കുന്ന കുറേ വനിതാ വളണ്ടിയേഴ്സിനെ ഞാൻ കണ്ടു, നിറക്കണ്ണുകളോടെ കണ്ടു. അതേപോലെ LP കുട്ടികൾക്ക് വേറെ സെഷനാണ്, UP കുട്ടികൾക്ക് വേറെ സെഷനാണ്, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഒക്കെ വേറെ സെഷനാണ്. ഒരു പൂർണ്ണമായ ദിനം മക്കളും പഠിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള വ്യക്തിപരമായ ആളുകൾക്കൊരു ചോദ്യമോ ഒരു സംശയമോ ഒരു ക്ലിയറൻസൊക്കെ ഉണ്ടെങ്കിൽ അതിന് കൗൺസിലേഴ്സ് അവിടെ റെഡിയാണ്. നമ്മളെ കാണണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കൗൺസിലേഴ്സൊക്കെ അവിടെ ഉണ്ട്. അങ്ങനത്തെ ഒരു പൂർണ്ണമായ ദിനമാണ്. അപ്പം അങ്ങനത്തെ ഒരു പരിപാടിക്ക് സാമ്പത്തിക ബാധ്യതകളുണ്ടാകും. കൊടുത്തോളൂ, നിങ്ങൾ കൊണ്ട് പറ്റുന്ന ഒരു രൂപയാണെങ്കിൽ നിങ്ങൾ കൊടുത്തോളൂ. ഞാൻ എൻ്റെ ടോക്കിൻ്റെ താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇനി പൈസ ഒന്നും തന്നില്ലെങ്കിലും 10 ആളെ നമുക്ക് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വലിയ കാര്യമായിരിക്കും. ക്യാഷൊക്കെ മാനേജ് ചെയ്ത് ഇൻഷാ അല്ലാഹ് പോകും. ഏതായാലും ഇതൊരു അറിയിപ്പായി കണ്ട് നമ്മളൊക്കെ അതിലേക്ക് ഇറങ്ങണം, ആ ഒരു വിഷയത്തിൽ ഇടപെടണം എന്ന് പ്രത്യേകം എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.